ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കുഴിനഖം വന്ന പാട് പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഈ കുഴിനഖം പൂർണ്ണമായിട്ടും മാറുവാൻ, അത് വന്ന
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
പാട് പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആ ഒരു മരുന്ന് ഞാൻ അങ്ങ് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഈ ഒരു മരുന്ന് നിങ്ങൾ ചെയ്താൽ മതി. ഈ ഒരു മരുന്ന് നിങ്ങൾ പുരട്ടി കൊടുത്ത ഓൺ the സ്പോട്ടിൽ തന്നെ അതിനൊരു മാറ്റം വരുന്നതായിരിക്കും. അതിനൊരു മാറ്റം വരുന്നതായിരിക്കും. ആ വേദനയൊക്കെ പൂർണ്ണമായിട്ടും മാറും. അത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ കുഴിനഖം പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനായി ആദ്യമായി ചെയ്യേണ്ടത് കുറച്ച് വേപ്പെണ്ണ എടുക്കുക. അറിയാം എന്താണ് വേപ്പെണ്ണ എന്നുള്ളത്? നീം ഓയിൽ. ഓക്കെ, അങ്ങനെ കുറച്ച് നീം ഓയിൽ എടുക്കുക. അതിലേക്ക് കുറച്ച് പച്ച മഞ്ഞൾ, പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞപ്പൊടിയല്ല, പച്ച മഞ്ഞൾ തന്നെ വേണം. പച്ച മഞ്ഞൾ കുറച്ച് അരച്ച്, അതായത് രണ്ട് സ്പൂണ് വേപ്പെണ്ണയിൽ ഒരു രണ്ട് സ്പൂണ് പച്ച മഞ്ഞൾ അരച്ചത് മിക്സ് ആക്കുക, തുല്യ അളവിൽ സമം. ഓക്കെ, അങ്ങനെ സമം എടുക്കുക, നല്ലതുപോലെ മിക്സ് ആക്കുക, നല്ലതുപോലെ അത് ഡൈലൂട്ട് ആവണം. ഓക്കെ, അങ്ങനെ അത് നല്ലതുപോലെ മിക്സായ ശേഷം നിങ്ങൾക്ക് കുഴിനഖം ഉള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങളിത് ചെയ്ത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ കുഴിനഖം നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നതായിരിക്കും. അത്രയ്ക്കും കിടിലൻ മരുന്നാണത്. ഇത് ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു മരുന്ന് തന്നെയാണ് ഈ ഒരു മരുന്ന്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.